ഷൂ, ഞാൻ വൈകിന്നാ തോന്നണേ. ആഹാ, എല്ലാരും വന്നിട്ടുണ്ടല്ലോ. ആഹാ, ദേ സിനി എത്തിയല്ല. എടി സിനി, നീ എവിടെയും വൈകി എത്തുള്ള. എടി, ആ Neethuzzz Creation എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക് പേജൊക്കെ ഉള്ളൊരു പെണ്ണില്ലേ, ആ പെണ്ണിന്റെ വീഡിയോയിലെ എല്ലാത്തിലും ഒരു കഥാപാത്രം ഉണ്ടാവും, വൈകി ബിന്ദു. ഇനി നമുക്ക് ഇവിടെ വൈകി സിനി എന്ന് വിളിക്കാം. എങ്ങനെ ഇരിക്കണ്? എന്റെ പൊന്നു മോളെ, വേണ്ട, പ്രാരാബ്ദമാണ്. രണ്ട് പിള്ളേരെ ട്യൂഷൻ ക്ലാസ്സിലാക്കിയിട്ട് വന്ന വഴിയാണ്. ഓ, നിന്റെ ഹസ്ബൻഡിനോട് പറഞ്ഞാ കൊണ്ടുവന്നാക്കൂലേ? കൊണ്ടാക്കിയത് തന്നെ. അതൊക്കെ എന്റെ പണിയാണ്, ഭാര്യയായ എന്റെ പണി. കൊച്ചുങ്ങളെ സ്കൂളിൽ കൊണ്ടുപോവല്, തിരിച്ചു കൊണ്ടുപോവല്, വീട്ടുപണി എല്ലാം. പിന്നെ ഒരു അമ്മായിയമ്മ തള്ളല്ലേ നോക്കല്. അതൊക്കെ എന്റെ അമ്മായിയമ്മ. എന്റെ കല്യാണം കഴിഞ്ഞ് ഞാൻ അവിടെ ചെന്ന് 16-ാമത്തെ ദിവസം രാവിലെ അവര് ദിം. അതെങ്ങനാ? നീ ചെന്ന പാടി തന്നെ വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് അവരെ കൊന്ന. അവർക്ക് പാടില്ലാണ്ട് കിടക്കിയിരുന്ന്. പിന്നെയാണെങ്കിൽ എല്ലാം എല്ലാം വളരെ വളരെ പെട്ടെന്നായിരുന്നു. പിന്നെ എനിക്ക് അമ്മായിയമ്മയോട് നല്ല പോരെടുക്കണം എന്റെ വലിയ ആഗ്രഹമായിരുന്നു. നടക്കാതെ പോയൊരാഗ്രഹമായി പോയത്. അതൊക്കെ എന്റെ അമ്മായിയമ്മ ഒരു കുഴപ്പമില്ല, കടുക് മണി പോലെ ഓടി നടക്കാണ് ഇപ്പോഴും. ഒരു കുഴപ്പമില്ല, പ്രഷറില്ല, ഷുഗറില്ല, കണ്ണിന് നല്ല കാഴ്ച, പല്ല് പോലും കൊഴിഞ്ഞിട്ടില്ല, എന്തിന് തലമുടി പോലും നരച്ചിട്ടില്ല. 10-82 വയസ്സായി. കുപ്പിയിലുള്ള ഭൂതത്തെ പോലെ ഞങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ട്. ഇളയ മോനാണല്ലോ എന്നെ കെട്ടിയേക്കണത്. അപ്പൊ പിന്നെ ഞങ്ങളുടെ ഒപ്പം തന്നെ അങ്ങോട്ട്. അവരുടെ കാര്യം പറഞ്ഞാ ഇപ്പോഴും ഒന്നും തീരൂല. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 10-12 കൊല്ലായി. എന്ത്, അവരിപ്പോഴും രാവിലെ തുടങ്ങി വൈകിട്ട് വരെ എന്റെ പുറകെ നിന്ന് മാറൂലെന്നേ. എന്റെ പുറകെ നടക്കലാണ് അവരുടെ സ്ഥിരം പണി. അതെന്താണ് നിന്റെ ഭർത്താവ് ഇവിടെ ഇല്ലാത്തോണ്ട് നീ ആരുടെങ്കിലും ഒപ്പം പോയാലാന്ന് വിചാരിച്ചിട്ടാണാ? ഓ, അതല്ലടി, അവർക്ക് എപ്പോഴും എന്നെ നിരീക്ഷിച്ച് നടത്തലാണ് പണി. അവരുടെ മക്കളൊക്കെ അടുത്തടുത്തുണ്ട്, ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ അവരുടെ മക്കളൊക്കെ ഉണ്ട്. അവിടെ ഒന്നും പോയി നിൽക്കൂല, ഇവിടെ തന്നെ നിൽക്കുള്ളൂ. നിനക്കറിയാമോ, ഒരു വറുത്തരച്ച കറി കൂട്ടിയിട്ട് എത്ര കാലായിന്നാ. അല്ലാ, വറുത്തരച്ചതും അമ്മായിയമ്മായിട്ട് എന്താണ് ബന്ധം? ഓ, അതൊന്നും പറയണ്ട. ഞാൻ വറുത്തരച്ച കറി ഒരു ദിവസം വെക്കാൻ നോക്കി. ഇവരാണെങ്കി അടുക്കളയുടെ സൈഡിൽ കസേരമായിട്ട് വന്നിരിക്കും. എന്നിട്ടാണെങ്കി പുളിയുറുമ്പ് ഭാഗം പുളിയുറുമ്പ് ഭാഗം എന്നും പറഞ്ഞുകൊണ്ടിരുന്ന് വറുത്ത് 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 ആകെ കറി മൊത്തം ചീത്ത. അതിനുശേഷം പിന്നെ വറുത്തരച്ച് ഞാൻ കറി വെച്ചിട്ടില്ല. അതെന്താടി ഈ പുളിയുറുമ്പ് ഭാഗം? ഓ, അതല്ലടി, അത് തേങ്ങ വറുത്തരക്കൂലേ നമ്മള് കറിക്ക് വെക്കാൻ വേണ്ടിട്ട്. അപ്പൊ അന്നേരം തേങ്ങ വറുത്തരക്കുമ്പോഴേ പുളിയുറുമ്പിന്റെ കളറില്ലേ അതുപോലെ ആവണോന്ന്. അവരാണെങ്കി മിക്സിയിലും വറുത്തരക്കാനായിട്ട് സമ്മതിക്കൂല, കല്ലിൽ തന്നെ അരക്കണം. കല്ലിൽ അരച്ചരച്ച് എന്റെ കൈയിന്റെ കോലം കണ്ടില്ലേ, എങ്ങനെ ഇരുന്നാ ഞാനാണ്. ഓ എന്റെ ദൈവമേ. അപ്പൊ മിക്സി ഇല്ലേ നിന്റെ വീട്ടില്?
മിക്സി ഉണ്ട്, മിക്സി അല്ല സകലമാന സാധനങ്ങളും ഉണ്ട്. ഒന്നും ഉപയോഗിക്കാൻ യോഗമില്ലെന്ന് പറഞ്ഞാ പോരെ. എന്തു പറയാൻ, തള്ള പുറകിന്ന് മാറിയിട്ടുണ്ട് ഇതൊക്കെ ഒന്ന് ഉപയോഗിച്ച് നോക്കാൻ. അതൊക്കെ എന്റെ അമ്മായിയമ്മ ന്യൂ ജനറേഷൻ എന്ന് പറഞ്ഞ പക്കാ ന്യൂ ജനറേഷൻ. എന്താണ് അമ്മ ചേട്ടന്റെ ഒപ്പം, മൂത്ത ചേട്ടന്റെ ഒപ്പം നാട്ടിലായിരുന്നു. അവിടെ വെച്ച് നൈറ്റിയൊക്കെ ഇട്ട് സിമ്പിളായിട്ട് നടന്നിരുന്ന അമ്മയാണ്. ഇവിടെ ഞങ്ങളുടെ ഒപ്പം ടൗണിലോട്ട് വന്ന് ആളാകെ മാറിപ്പോയി. ഇപ്പൊ അരക്കണമെങ്കിൽ മിക്സി, അലക്കണമെങ്കിൽ വാഷിംഗ് മെഷീൻ. എന്ത് പറയണ്, നാട്ടിൽ കോഴിനെ കെട്ടി തൂക്കിയിട്ട് കാറ്റുകൊണ്ടിരുന്നവരാ. ഇപ്പൊ ഇവിടെ വന്നപ്പോ AC ഇല്ലാണ്ട് കിടക്കൂലെന്ന്. ഇപ്പൊ അതും മോനെ കൊണ്ട് പേടിപ്പിച്ചത്. ആ ആ അത് നീ പറഞ്ഞ നേരാണ്ടാ. ഇതിപ്പ ന്യൂ ജനറേഷൻ തന്നെ. അല്ല, ഞാൻ ചോദിക്കണം ഓർത്താണ്, ഇവളെന്താണ് നിത്യഗർഭിണിയാണ് എന്ന് വരുമ്പോഴും വയറിത്രയുണ്ടല്ല. ഓ എന്റെ പൊന്നു മക്കളെ, ഇത് പ്രസവശേഷമുള്ള വയറാണ്. ഒന്ന് കുറയണ്ടേ, ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? എടി എക്സസൈസ് ചെയ്താ മതി, എക്സസൈസ് ചെയ്താ മാറും. എന്റെയൊക്കെ ഇത് ഇത്രയും ഉണ്ടായതാണ്. ഇതൊക്കെ എന്തോരാക്കിയിട്ടാണ് ഇങ്ങനെ ആക്കിയെന്നറിയോ? പിന്നെ ഞാൻ വൈകുന്നേരം 6 മണിയാവുമ്പേക്കും ദേ ഇത്രയും കഴിക്കും. പിന്നെ ആര് പറഞ്ഞാലും നിർബന്ധിച്ചാലും ഞാൻ കഴിക്കൂല. അങ്ങനെ ഇങ്ങനെ കുറച്ചെടുത്താണിത്. പിന്നെ അല്ലെങ്കിൽ വീട്ടുപണി ചെയ്താലും മതി, ഇത് കുറയൂടി. ആ എങ്ങനെ കുറയാനടി? രാവിലെ 6 മണിക്ക് തുടങ്ങണ പണിയാണ്, വൈകുന്നേരം 10 മണി വരെ ഉണ്ട് പണി. ഇതൊന്ന് കുറയട്ടെ എന്ന് ഓർത്ത് ഞാൻ നിലം വരെ എല്ലാ ദിവസവും തുടക്കും. അതും കിടന്ന് ഇരുന്ന് നിന്നക്ക. എന്ത് ചെയ്താലും ഇതൊന്നും കുറയൊന്നൊന്നുമില്ല, നോ രക്ഷ. ആണാ? ഓ ആ ദേ വന്നല്ല. ദേ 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 ആള് വന്നേക്കണ ദേ.